നിങ്ങൾ ICICI ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ ശ്രദ്ധിക്കുക. ഫെബ്രുവരി 1 മുതൽ നിങ്ങളുടെ കാർഡിന്റെ ആനുകൂല്യങ്ങളിലും ഫീസുകളിലും ബാങ്ക് വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ചില സൗജന്യങ്ങൾ നിർത്തലാക്കിയപ്പോൾ മറ്റു ചില സേവനങ്ങൾക്ക് പുതിയ ഫീസുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ നിങ്ങളുടെ പോക്കറ്റിനെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. മൂവി ഓഫറുകൾ നിർത്തലാക്കി. ആദ്യം തന്നെ ഒരു നിരാശ വാർത്തയാണ്. ICICI Instant Platinum, Instant Platinum Chip കാർഡുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇനി മുതൽ ബുക്ക് my show വഴി ലഭിച്ചിരുന്ന സൗജന്യ മൂവി ടിക്കറ്റ് ആനുകൂല്യം ലഭിക്കില്ല. ഈ കാർഡുകൾ ഉപയോഗിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് ഫെബ്രുവരി 1 മുതൽ ഈ ഓഫർ ഒഴിവാക്കി. ഗെയിമിംഗിനും വാളറ്റിനും പുതിയ ഫീസ്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഓൺലൈൻ ഗെയിമിംഗിൽ ഏർപ്പെടുന്നവർക്ക് ഇനി മുതൽ 2% ട്രാൻസാക്ഷൻ ഫീസ് നൽകേണ്ടിവരും. അതുപോലെ തന്നെ ആമസോൺ പേ, പേടിഎം, മോബിക്വിക്ക് തുടങ്ങിയ ഡിജിറ്റൽ വാളറ്റുകളിലേക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണം ലോഡ് ചെയ്യുന്നവർക്കും ശ്രദ്ധിക്കാനുണ്ട്. 5000 രൂപയോ അതിനു മുകളിലോ വാളറ്റിലേക്ക് മാറ്റുകയാണെങ്കിൽ 1% അധിക ചാർജ് ഈടാക്കുന്നതാണ്. റിവാർഡ് പോയിന്റുകളിലെ മാറ്റം. റിവാർഡ് പോയിന്റുകളുടെ കാര്യത്തിലും ചില നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ട്. Rubyx, Sapphiro, എമറാൾഡ് കാർഡുകളുള്ളവർക്ക് ട്രാൻസ്പോർട്ട് ആവശ്യങ്ങൾക്കായി മാസം 20,000 രൂപ വരെയുള്ള ചെലവുകൾക്ക് മാത്രമേ റിവാർഡ് പോയിന്റ് ലഭിക്കൂ. കോറൽ, പ്ലാറ്റിനം, HPCL തുടങ്ങിയ കാർഡുകൾക്ക് ഈ പരിധി മാസം 10,000 രൂപയാണ്. കൂടാതെ ട്രാൻസ്പോർട്ട് കാറ്റഗറിയിൽ 50,000 രൂപയ്ക്ക് മുകളിൽ നടത്തുന്ന ഇടപാടുകൾക്ക് 1% ഫീസും നൽകേണ്ടിവരും. Insurance payment. എന്നാൽ ഒരു ആശ്വാസ വാർത്തയുള്ളത് HPCL super saver card ഉടമകൾക്കാണ്. 40,000 രൂപ വരെയുള്ള ഇൻഷുറൻസ് പേയ്മെന്റുകൾക്ക് നിലവിലുള്ള നിരക്കിൽ തന്നെ നിങ്ങൾക്ക് റിവാർഡ് പോയിന്റുകൾ തുടർന്നും ലഭിക്കും. ചുരുക്കത്തിൽ, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ നടത്തുന്ന ഓരോ ഇടപാടും കൃത്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനാവശ്യ ഫീസുകൾ ഒഴിവാക്കാൻ നിങ്ങളുടെ കാർഡ് വേരിയന്റ് ഏതാണെന്ന് പരിശോധിക്കുകയും പുതിയ നിയമങ്ങൾ മനസ്സിലാക്കി ചെലവാക്കുകയും ചെയ്യുക. ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. ബാങ്കിംഗ്, ബിസിനസ് ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.